കൂത്താട്ടുകുളത്തടുത്ത് ഒരു മനോഹരമായ മല, ഒരു വ്യൂ പോയിൻ്റ്, സൺസെറ്റ് ഒക്കെ കാണാൻ സാധിക്കുന്ന മനോഹരമായ മിസ്റ്റൊക്കെയുള്ള ഒരു മനോഹര സ്പോട്ട്. അപ്പോൾ ഈ സ്പോട്ടിനെ പറ്റി പറയുവാനാണ് ഞാനിവിടെ വന്നേക്കുന്നത്. കുണിഞ്ഞി എന്നാണ് ഈ സ്പോട്ടിൻ്റെ പേര്. കുണിഞ്ഞി, മനോഹരമായ കുണിഞ്ഞി എന്ന് പറയുന്ന ഈ സ്പോട്ട് അത്ര സുന്ദരമാണ്. ചക്രവാളങ്ങളിൽ അതാ സൂര്യൻ അസ്തമിക്കുന്നു. നല്ല മിസ്റ്റുണ്ട്. മഴക്കാലമായതുകൊണ്ടാവാം മിസ്റ്റുണ്ട്. ഒക്കെ കൊണ്ടും മനോഹരമായിരിക്കുന്ന ഈ ഒരു സ്പോട്ടിനെ പരിചയപ്പെടുത്തുകയാണ് കുണിഞ്ഞി. അങ്ങനെ നമ്മൾ കുണിഞ്ഞി വ്യൂ പോയിൻറ്റിലെത്തിയിരിക്കുകയാണ്. കുണിഞ്ഞി വ്യൂ പോയിൻറ്റിൻ്റെ ഒരു വശമാണിത് കേട്ടോ. ഇത് വേറെ ഒരു വശം കൂടെ നമുക്ക് കാണാൻ സാധിക്കും. ആ വശത്തിനാണ് കുറച്ചുകൂടെ ഭംഗിയുള്ളതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഒരുപാട് ആളുകൾ കുണിഞ്ഞി വ്യൂ പോയിൻ്റായിട്ട് ഇതിനെയാണ് കാണുന്നത്. കുണിഞ്ഞി മലകൾ ഇങ്ങനെ ആടി ആടി നിൽക്കുന്നു. അതാണ് ഈ മലയുടെ പ്രത്യേകത, ഈ ഒരു വ്യൂ പോയിൻറ്റിൻ്റെ പ്രത്യേകത. ഇവിടെ കുറേ ആളുകളൊക്കെ വന്നിരുന്ന് ഫുഡൊക്കെ കഴിച്ച് ഇതിനെയൊക്കെ നശിപ്പിച്ചിങ്ങനെ ഇരിക്കുകയാണ്. പക്ഷേ ഞാൻ വേറൊരു സ്ഥലം കാണിച്ചു തരുന്നുണ്ട്. കുണിഞ്ഞി വ്യൂ പോയിൻറ്റിൻ്റെ യഥാർത്ഥ ഭംഗി. ഇതും കൊള്ളാം, ഇത് കൊള്ളാം. പക്ഷേ ഇതിലും ഭംഗിയുള്ളൊരു സ്ഥലത്തേക്ക് നമ്മൾ പോകാവുന്നതാണ്. Kuninji View Point, കൂത്താട്ടുകുളത്തിൻ്റെ അടുത്ത കുണിഞ്ഞി വ്യൂ പോയിൻറ്റ്. അതെ, നമ്മുടെ വണ്ടി ബാക്ക്ഗ്രൗണ്ടിൽ ഇരിക്കുമ്പം കാണാൻ തന്നെ ഒരു ഭംഗിയുണ്ടല്ലേ. അതെ, ഈ വ്യൂ പോയിൻറ്റിൽ കിഴക്കൻ ചക്രവാളത്തിൽ നമ്മുടെ വണ്ടി, അതെ, റോയലി റോയലി റോയൽ. അതെ, നമ്മളെക്കാളും പ്രായമുള്ളവനാണെങ്കിലും ഈ വ്യൂ പോയിൻറ്റിൽ ഇങ്ങനെ വന്നിരിക്കുമ്പം തന്നെ മനോഹരമായ ഒരുപാട് സന്തോഷം, സമാധാനം നമ്മുടെ മനസ്സിലേക്ക് ഉണ്ടാകുന്നുണ്ട് കേട്ടോ. വലിയ ഒരുപാട് മനുഷ്യരുടെ ആവാസമൊന്നും ഇവിടെ ഇല്ല. അങ്ങനെ നമുക്കിത് കാണാൻ സാധിക്കും. ഓ, എന്ത് രസമുണ്ട് ഇവിടെ കാഴ്ചകൾ എന്ന് നിങ്ങളിവിടെ വന്ന് വേണം കാണാൻ. ഒരുപാട് രസമുള്ള കാഴ്ചകളാണ്. ഒരുപാട് രസം എന്ന് പറഞ്ഞാൽ ഒരു വലിയ മലയുടെ മുകളിൽ കുണുങ്ങി കുണുങ്ങി നിൽക്കുന്ന കുറേ മലകളെ കാണാൻ സാധിക്കും. നാണത്താൽ കുണുങ്ങി നിൽക്കുന്ന മലകൾ. അതുകൊണ്ടാണ് കുണിഞ്ഞി എന്ന് ഈ സ്ഥലത്തിന് പേര് വന്നതെന്നാണ് പറയപ്പെടുന്നത്. കൊള്ളാമല്ലേ, നല്ല മനോഹരമായ സ്ഥലം. വാ, സുന്ദരല്ലേ, സുന്ദരമാണ് ഈ സ്ഥലം. അപ്പോൾ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. അടുത്ത വേറൊരു പോയിൻ്റാണ്, വ്യൂ പോയിൻ്റാണ് ഇവിടുത്തെ മെയിനെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ആ വ്യൂ പോയിൻ്റ് നമുക്കൊന്ന് പോയി നോക്കാം എങ്ങനെയുണ്ട് എന്ന്. അവിടെ നമ്മളെങ്ങനെയൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണമല്ലോ. എല്ലാവരും വരുന്ന സ്ഥലത്ത് മാത്രം നമ്മൾ പോയാൽ നമുക്കെന്താ ആധികാരികത. നമുക്ക് ഈ സ്ഥലം നോക്കാം. ഈ വളവ്, അതെ, ഈ ഒരു കുണുങ്ങി കുണുങ്ങി നിൽക്കുന്ന മലകളുള്ളത് കൊണ്ടാണ് കുണിഞ്ഞിയെ കുണിഞ്ഞി എന്ന് വിളിക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. കുണുങ്ങി കുണുങ്ങി നിൽക്കുന്ന മലകൾ, അതെ, അവിടെയും ഇവിടെയും കുണുങ്ങി കുണുങ്ങി നിൽക്കുന്ന മലകളുണ്ട്. ഇവിടെ നിന്നാൽ നല്ല മനോഹരമായിട്ട് കുറേ കാഴ്ചകളൊക്കെ കാണാൻ സാധിക്കും. ഒരു നല്ല ഒരു ഹെയർ പിൻ വളവുകളൊക്കെ ഉണ്ട് ഇവിടെ.
ഈ ഒരു വളവും അവിടെ ഒരു വളവും അതിൻ്റെ മേലോട്ട് പോകാവുന്ന ഒരു മനോഹരമായ കാഴ്ച ഒക്കെ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെയാണ് ഇവിടുത്തെ ഓരോ കാഴ്ചകളും. അങ്ങ് ആരോ പണ്ട് പറഞ്ഞിരിക്കുന്നത് പോലെ, നിങ്ങളുടെ കയ്യിൽ യാത്ര ചെയ്യണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ട് എങ്കിൽ നിങ്ങളുടെ വീട്ടിൻ്റെ അടുത്ത് ടിക്കറ്റ് എടുക്കാതെ പോകുന്ന കുറേ സ്പോട്ടുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതെ, അങ്ങനെയുള്ള സ്പോട്ടുകളാണ് ഇതൊക്കെ കേട്ടോ. ഒരുപാട് അടിപൊളി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ മൂന്നാറൊക്കെ പോകുന്നതിനൊക്കെ പകരം ഇവിടെയൊക്കെ ഒന്ന് വന്നാൽ കുറേ കാഴ്ചകളൊക്കെ കാണാൻ സാധിക്കും. ഈ കാഴ്ചകൾ ഇവിടെ നിന്ന് ഉള്ള ഈ കാഴ്ച കുറച്ച് നാളത്തെ കൂടെ കാണത്തുള്ളൂ എന്നുള്ളതാണ് വേറെ ഒരു സന്തോഷം. കാരണം ഇവിടെ റബ്ബർ താണ്ട് കിളിച്ച് വരുന്നുണ്ട്. ഈ റബ്ബർ കിളിച്ച് വന്നു കഴിഞ്ഞാൽ ഈ ഒരു കാഴ്ച നമുക്കിവിടെ കാണാൻ ചാൻസ് വളരെ കുറവാണ്. മഞ്ഞ്, മനോഹരമായ മഞ്ഞൊക്കെ ഇങ്ങനെ ഒഴുകി പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കല്ലേ. അതെ, ആകാശത്തിൻ്റെ ഒരു മിസ്റ്റ്. ഇപ്പം ഇത്രയും ബിസി ആയിട്ടുള്ള ഈ ഒരു സ്ഥലത്ത് നമുക്ക് മിസ്റ്റൊക്കെ പിന്നെ എവിടെ കാണാൻ സാധിക്കും? ഇതുപോലുള്ള കൊച്ചു കൊച്ചു മലകളിലും കൊച്ചു കൊച്ചു ഇതൊക്കെ കുന്നുകൾ, ഇവിടെയൊക്കെ വണ്ടി വരുന്ന കേട്ടോ. കാറിനകത്ത് വേണമെങ്കിലും നമുക്കിവിടെ വരാം. താഴെ അതാ വിഷുവിനോടനുബന്ധിച്ച് നമ്മുടെ കൊന്നപ്പൂ പൂത്ത് കിടപ്പുണ്ട്. അങ്ങനെ മനോഹരമായിട്ട് ഈ തീരം. അതുകൊണ്ട് അപ്പുറത്തൊരു മല കണ്ടോ, ആ മല ഇങ്ങനെ ക്ലീനായി വരുമ്പോൾ അത് കാണാനൊരു രസമുണ്ട്. അവിടെ ഇവിടെയൊക്കെ ആളുകൾ താമസിക്കുന്നുണ്ട്. താഴെ എവിടെയോ പാറ പൊട്ടിക്കുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. കുണിഞ്ഞിയിൽ കുണുങ്ങി കുണുങ്ങി നിൽക്കുന്ന മല. അതെ, നമ്മുടെ കൂത്താട്ടുകുളത്തുനിന്ന് വളരെ അടുത്താണ് കേട്ടോ. ഒരു 6-7 കിലോമീറ്റർ കടന്നു വന്നാൽ നമുക്ക് ഈ ഒരു മനോഹരമായ സ്പോട്ട് കാണാൻ സാധിക്കും. അതെ, രാമപുരമൊക്കെ പോകുന്ന വഴിക്കാണ് ഈ സ്പോട്ട്. അങ്ങനെ നമുക്ക് മനോഹരമായിട്ട് കാണാൻ സാധിക്കും. താഴെ ഇത്ത റോഡ് കാണാം. താഴത്തെ റോഡ് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇങ്ങനെ വന്ന് ഒരു ടേണിങ്, ആ ടേണിങ് ഇങ്ങനെ തിരിഞ്ഞാൽ അതേപോലൊരു ടേണിങ് മേലോട്ട്. സ്പോട്ട് കൊള്ളാം കേട്ടോ. ചക്കയൊക്കെ പിടിച്ച് കിടപ്പുണ്ട്. നല്ല മനോഹരമായ അത്രയും സുന്ദരമായ ഒരു സ്പോട്ടാണിത്. നമുക്ക് ഏത് മലയും കുന്നും കണ്ടാൽ നമുക്ക് ഇവൻ കൂടെ ഉള്ളപ്പോൾ നമ്മളിങ്ങനെ ചാടി കയറി വരുമല്ലേ. അതെ, അതാണ് ഈ സ്പോട്ടിൻ്റെ ഒരു ഗുണം. ഇവിടെ നല്ല അടിപൊളിയായിട്ട് ദൂരെ നിന്ന് മിസ്റ്റൊക്കെ പോകുന്ന മനോഹരമായ കാഴ്ചകൾ. ദൂരെ എങ്ങും പോയി സമയം കളയണ്ടെന്നേ. ഈ എറണാകുളത്തിൻ്റെ ഈ സൈഡിലുള്ളവർക്ക് കാണാൻ ഒരുപാട് കാഴ്ചകളുണ്ടെന്നേ. അവിടുത്തെ മിസ്റ്റ് ഇങ്ങനെ അങ്ങോട്ട് പോയി കഴിയുമ്പോൾ അവിടെ നമുക്ക് തെളിഞ്ഞ അന്തരീക്ഷത്തിൽ ഒരുപാട് കാഴ്ചകൾ കാണാൻ സാധിക്കുന്നുണ്ട്. സൂര്യാസ്തമയം കാണാൻ സാധിക്കുന്നുണ്ട്.
ഈ കൂത്താട്ടുകുളം മൊത്തം ഏകദേശം നമുക്കിവിടെ നിന്ന് കാണാൻ സാധിക്കും. അകത്തോട്ട് പോകുമ്പം മനോഹരമായ കാട് കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും സുന്ദരമാണ്. യാത്ര ചെയ്യുവാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? നിങ്ങൾ നിങ്ങളുടെ വീട്ടിൻ്റെ അടുത്തുള്ള സ്പോട്ടുകളിലേക്ക് പോവുക. അവിടെ പോയി സന്തോഷത്തോടെ കുറച്ച് സമയം ഇരിക്കുക. അങ്ങനെ ഇരുന്ന് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരുപാട് ദൂരെയൊന്നും പോകണ്ട, നമ്മുടെ അടുത്ത് തന്നെ നമുക്കുള്ള സന്തോഷമുണ്ടെന്ന്. അങ്ങ് അതാ അവിടെ ആ മിസ്റ്റ് മാറിക്കഴിയുമ്പോൾ അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു കാഴ്ച കണ്ട ആ മലയുടെ മുകളിൽ, ഹാ എന്ത് രസമുണ്ടല്ലേ. ആ മല ഇങ്ങനെ തെളിഞ്ഞു വരികയാണ്. മല തെളിഞ്ഞു വരുമ്പോൾ അവിടെ നിൽക്കുന്ന മരങ്ങൾ, ആ മലകൾ, കുണിഞ്ഞിയെ, അതെ ഇതാണ് Kuninji View Point, കൂത്താട്ടുകുളത്തെ Kuninji View Point. അതുപോലുള്ള ചെറിയ ചെറിയ വ്യൂ പോയിൻറ്റുകളിലേക്കും ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളിലേക്കുമുള്ള യാത്രകളാണ് ഇനി കുറച്ച് നാൾ. കൂത്താട്ടുകുളത്തിൻ്റെ അടുത്തുള്ള അതെ Kuninji View Point.
രാമപുരത്തുള്ള.
ഇനി കുറച്ച് നാൾ ഇതുപോലുള്ള ചെറിയ ചെറിയ വ്യൂ പോയിൻറ്റുകളിലേക്കാണ് നമ്മുടെ യാത്രകൾ. സൂര്യൻ അസ്തമയമൊക്കെ കാണാൻ നമ്മുടെ നാട്ടിൽ നമ്മുടെ ഇടയിൽ പറ്റിയ സ്ഥലങ്ങളുണ്ടോ? ഉണ്ടല്ലോ, അത് കാണണ്ടേ. ഇനി കുറച്ച് നാൾ കൂടി ഇത് കാണാൻ സാധിക്കുള്ളൂ കേട്ടോ. ഈ റബ്ബർ ഇവിടെ വളർന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ കാഴ്ച നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് റബ്ബറൊക്കെ വളരുന്നതിന് മുമ്പ് വന്ന് ഈ കാഴ്ച കാണുവാൻ നമുക്ക് സാധിക്കട്ടെ. അപ്പോൾ സി you again. ഇതുപോലുള്ള ചെറിയ ചെറിയ കാഴ്ചകൾ, ഞങ്ങൾ രണ്ടുപേരും കൂടെയുള്ള യാത്രകൾ ഒക്കെ നിങ്ങൾക്ക് ഇനിയും കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.